Good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? കഴിഞ്ഞ ദിവസം വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചെറിയൊരു കുഞ്ഞു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ്. കാരണം ഒന്നാമത് എന്താ വെച്ചാൽ വെയിറ്റ് കുറയുന്നില്ല. വെയിറ്റ് കുറയാത്തത് തന്നെയാണ് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്ട്രിക്റ്റിൽ തന്നെയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ആ ഒരു 4-5 ദിവസമായിട്ട് സ്ട്രിക്റ്റായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു ചെയ്യുന്നതിൻ്റെ റിസൾട്ട് കിട്ടുന്നില്ല. പിന്നെ ഒരുപാട് ഒരുപാട് നല്ല കമൻസ് ഉണ്ടായിരുന്നു. 3 നേരം കറക്റ്റ് ഫുഡ് കഴിച്ച് നോക്കൂ, പിന്നെ നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ചാൽ തന്നെ വെയിറ്റ് കുറയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ കറക്റ്റ് 3 നേരം ഫുഡ് കഴിക്കാത്തതിന് കാരണം ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് ചായ, നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്നവർ ശരിക്കും ചായ ഒഴിവാക്കേണ്ടതാണല്ലേ. അപ്പോൾ ആ ചായ ഒഴിവാക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അത് നമ്മളിപ്പോൾ എത്ര ദിവസമാണെന്ന് അറിയാത്ത എനിക്കിപ്പോൾ 80 കിലോ 78 കിലോനാണ് എൻ്റെ ഒരു ഞാൻ വിചാരിച്ചിരിക്കുന്ന ഒരു വെയിറ്റ്. എനിക്കത് എത്തുന്ന വരെ ഞാൻ ഇങ്ങനെ ഡയറ്റ് ചെയ്തുകൊണ്ടേ നിൽക്കും. അതിനിടയിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് ജസ്റ്റ് നിർത്തി പിന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെയാണ് ഞാൻ ചെയ്യണത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊറോണ സമയത്ത് നമ്മൾ കീറ്റോ ഡയറ്റ് ചെയ്തെന്ന് തുടർച്ചയായിട്ട് 4 മാസം നല്ല സ്ട്രിക്റ്റായിട്ട് ചെയ്ത് കുറച്ച് ഞാനൊരു 30-35 കിലോ 72 വരെ ഞാൻ 107-ൽ നിന്ന് 72 കിലോഗ്രാം വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവർക്ക് ഇതറിയാം, ഞാനിങ്ങനെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അന്ന് എനിക്ക് അത്ര നല്ല സ്ട്രിക്റ്റായിട്ട് നിൽക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നു, കറക്റ്റ് ചെയ്യാനും പറ്റിയിട്ടുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഇത്തവണ ഞാൻ വീണ്ടും 107.9 എന്നുള്ള വെയിറ്റിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അന്ന് തുടങ്ങുമ്പോൾ ഞാനും കരുതിയിട്ടുണ്ടായിരുന്നത് ഒരു 4-5 മാസം സ്ട്രിക്റ്റായിട്ടാണ് ചെയ്തിട്ട് നമ്മൾ 78 ആ ഒരു ലെവലിലെത്തുമ്പോൾ നിർത്താം എന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സത്യം പറയാലോ, അത് ഒറ്റയടിക്ക് ഒരിക്കലും ഒരു വട്ടമൊക്കെ നമുക്ക് അങ്ങനെ സ്ട്രിക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് ഇതോടുകൂടി മനസ്സിലായിട്ടോ. ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പിന്നെ ഒരു വട്ടേ നമുക്ക് അങ്ങനെ അത്രയും സ്ട്രിക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ, പിന്നെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കരുതി അതൊന്നല്ലല്ലോ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് സത്യമാണ്, ഒരു വട്ടമൊക്കെ നമുക്ക് അത്ര സ്ട്രിക്റ്റിൽ നിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പം എനിക്ക് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഡിസംബറിൽ തുടങ്ങിയത്, ഡിസംബർ 1-ാം തീയതി തുടങ്ങിയിട്ട് ഞാൻ ആ ഒരു ഡിസംബർ മാസത്തോടു കൂടി ഞാനൊരു 6 കിലോനായിട്ട് കുറച്ച് 6-7 കിലോ കുറച്ച് ഏതായാലും 100 എന്നുള്ളൊരു വെയിറ്റിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ജനുവരി ഒരു 10-ാം തീയതി മുതൽ അപ്പോൾ നിർത്തിയിട്ട് പിന്നെ ജനുവരി 10-ാം തീയതി മുതൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് ഒരു 2 മാസം ചെയ്തു. അത് കഴിഞ്ഞിപ്പം നമ്മളൊരു 100 ദിവസത്തെ weight loss challenge ചെയ്തു. അങ്ങനെ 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 നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഇപ്പോൾ എവിടെ എത്തിയിട്ടുള്ളത്, ഇപ്പോൾ 88 എന്നുള്ള ആ വെയിറ്റിലെത്തി. ഇന്നത്തെ വെയിറ്റ് ഞാൻ എന്തായാലും ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ ഇന്ന് ഞാൻ വെയിറ്റ് നോക്കിയപ്പോൾ 88.2 ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തേക്കാൾ നമ്മൾ 200 ഗ്രാം മാത്രമാണ് കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും 87 കാണും എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം കുറേ നമ്മൾ 88 കണ്ട് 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 ഇനി നമുക്ക് 87 കാണണം എന്നുള്ള ഒരു ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ അത് കണ്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മടുപ്പും കാര്യങ്ങളൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ, weight loss challenge എന്നുള്ള പേരിൽ വീഡിയോ ഇടാനൊക്കെ ഭയങ്കര മടി. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെയൊന്നും ഇടാഞ്ഞത്. അപ്പോൾ ഞാൻ ഒന്നര ഇടവിട്ടൊക്കെ വീഡിയോ ഇടാൻ എനിക്കിപ്പോൾ തോന്നുള്ളൂ. വെയിറ്റ് കുറയുകയാണെങ്കിൽ അന്നത്തെ ദിവസം ഞാൻ എന്തായാലും വീഡിയോ ഇടാം കേട്ടോ. അപ്പം ഇപ്പോൾ ദാ ഞാൻ ഇന്നത്തെ വെയിറ്റ് ഇതാ 88.2 ആണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞു വന്നിട്ട് എന്താ വെച്ചാൽ നമ്മളിങ്ങനെ മുറിച്ച് മുറിച്ച് ഇടയ്ക്കിടയ്ക്കുള്ള ഒരു ഡയറ്റ് ആയതുകൊണ്ട് നമുക്ക് നമ്മളെ ഇഷ്ടങ്ങളെല്ലാം അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഇപ്പം എനിക്ക് മധുരമുള്ള ഇഷ്ടമുള്ള ആളാണ്, സ്നാക്സ് ഇഷ്ടമുള്ള ആളാണ്, ചിപ്സ് അങ്ങനെയൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള, എനിക്ക് ബേക്കറി ഐറ്റംസിൽ ചിപ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതൊക്കെ ഒഴിവാക്കുന്നുണ്ട്. പക്ഷേ ഈ ചായയും കൂടി ഒഴിവാക്കുമ്പോൾ എന്താ അറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് എന്തൊക്കെയോ ഇതൊരു ബുദ്ധിമുട്ടുള്ള ഒരു ഡയറ്റ് ഒരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നണം. അപ്പോൾ ഞാനത് ആ ഒരു ഫീല് വരാതിരിക്കാനാണ് ചായയെങ്കിലും എനിക്ക് കുടിക്കണം, അത് ഒഴിവാക്കിയിട്ട് ഞാൻ ഇതായിട്ട് ചെയ്യില്ല എന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ചായ കുടിക്കണത് കൊണ്ട് ആ ഒരു കലോറി നമ്മൾ അത്യാവശ്യം നല്ലൊരു കലോറി ഉണ്ട് ചായ കുടിക്കുമ്പോൾ. ഞാൻ ഒരു ഇത്തിരി മധുരം ഇടാറുള്ള ഒരാളാണ്. അപ്പം അങ്ങനെ കുടിക്കുമ്പോൾ അത് ആ ഒരു കലോറി തമ്മിലൊന്നൊന്ന് റെഡി ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്യണത്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യണത് കേട്ടോ. അപ്പം ചായ നിർബന്ധമില്ലാത്തവർക്ക് ഞാൻ എപ്പോഴും പറയാറുണ്ട് വീഡിയോയിൽ, എൻ്റെ വീഡിയോയിൽ തന്നെ പറയാറുണ്ട്, ചായ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ എന്ത് ചെയ്യാം, അവർക്ക് ഒരു ദോശയും കറിയും ഒക്കെ കഴിക്കാം. കാരണം അത്രയും കലോറി ചായയിലുണ്ട്. നമ്മൾ മധുരമിട്ട് പാലൊക്കെ പാർന്ന് ചായ കുടിക്കുമ്പോൾ അത്യാവശ്യം കലോറി ഉണ്ടാവും. ആ കലോറി നമുക്ക് എന്ത് ചെയ്യും, ഒരു ഗോതമ്പ് ദോശ അല്ലെങ്കിൽ സാധാ ദോശയൊക്കെ കഴിച്ച് ചെറുപയറോ മമ്പയറൊക്കെ കൂട്ടി കഴിക്കാം. അപ്പം ഞാനത് ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യും, എനിക്കിഷ്ടപ്പെട്ട ഒരു സംഗതി ചെയ്യാണ് ഞാൻ. അതുകൊണ്ടാണ് ചായ കുടിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ഒഴിവാക്കി. പിന്നെ എനിക്ക് രാവിലെ വല്ലാതെ അല്ലെങ്കിലും അങ്ങനെ കിട്ടി ആദ്യമേ എനിക്കുള്ള സംഭവമാണ് രാവിലെ അങ്ങനെ ഫുഡ് കിട്ടണം എന്ന് നിർബന്ധമില്ലാത്ത ഒരാളാണ്. പക്ഷേ ഉച്ചയ്ക്ക് ശേഷമാണ് എൻ്റെ വിശപ്പ് ഒക്കെ വരിക കേട്ടോ. അപ്പം ഉച്ചയ്ക്ക് ശേഷം എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാനുള്ള ഒരു ത്വര കൂടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ അങ്ങനെ ഈ ഒരു ചായ അങ്ങോട്ട് കുടിച്ച് അങ്ങനെ നിർത്തുകയാണ് ചെയ്യാറുള്ളത്. അപ്പം പിന്നെ എനിക്ക് വിശക്കുമ്പോൾ ഞാൻ മുട്ട കഴിക്കും, ഒരു 2 മുട്ട പൊരിച്ചിട്ട് കഴിക്കും. പിന്നെ ഉച്ചക്കൊക്കെ നമ്മളുണ്ടാക്കിയ എന്താ ബീഫായാലും ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവം ഉണ്ടാവില്ല, നമ്മൾക്ക് എന്തായാലും ഉച്ചക്കുള്ള ഒരു കൂട്ടാനുണ്ടാവുമല്ലോ പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ പൊതുവേ ഇവിടെ ഞങ്ങൾ വീട്ടിൽ നമ്മൾ വീഡിയോ കാണുന്നവർക്കറിയാം, പൊതുവേ പച്ചക്കറികളൊക്കെ കുറവായിരിക്കും ഇവിടെ. അങ്ങനെ ആർക്കും വലിയ ഇഷ്ടമല്ല വെജിറ്റബിൾസ്, അങ്ങനെ വലിയ ഇഷ്ടമല്ല. എപ്പോഴെങ്കിലൊക്കെ ഞങ്ങൾ വാങ്ങാറുള്ളൂ, കഴിക്കാറുള്ളൂ. അപ്പം പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ കൂടുതലും ബീഫ്, ചിക്കന് ഇങ്ങനെയുള്ള സംഭവങ്ങളായിരിക്കും. പിന്നെ ഞാൻ മുരിങ്ങയില അങ്ങനെയൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കാറ്. അപ്പോൾ ഇന്ന് എന്താ രാവിലെ ഞാൻ ചായ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചക്ക് ഞാൻ ഇന്ന് ബീഫായിരുന്നു കേട്ടോ. ബീഫും പിന്നെ നെയ്ച്ചോറൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഉള്ളിയൊക്കെ വാട്ടി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു. ഞാൻ പിന്നെ ബീഫിലേക്ക് അങ്ങനെ തക്കാളി ഇടാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ തക്കാളി ഇടാതെയാണ് ഞാൻ വെക്കുന്നത്. പിന്നെ മസാലപ്പൊടികളൊക്കെ ഇട്ട് നന്നായിട്ട് ചൂടാക്കി കുക്കറിൽ അങ്ങനെ വേവിച്ച് കൊടുത്തു. പിന്നെ ഗീ റൈസുമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്ന് ഞാൻ രാവിലെ പിന്നെ എന്താ പറയുക ചായ മാത്രമല്ലേ കുടിച്ചതേ. അപ്പോൾ ഉച്ചക്കായപ്പോൾ എനിക്കിങ്ങനെ നല്ല വിശപ്പ് കേട്ടോ. അപ്പോൾ ഇതുമോ സ്കൂളിട്ട് വന്നപ്പം പിന്നെ എക്സാം ആയതുകൊണ്ട് തന്നെ വേഗം എത്തും. അപ്പോൾ ഇത് സ്കൂളിലെ ദിവസത്തെ വീഡിയോ ആണ്. ഇത് ശരിക്കും വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇന്നലെ എനിക്ക് എഡിറ്റ് ചെയ്തിടാൻ പറ്റിയില്ല. പിന്നെ എന്താ പറയുക, ഞായറാഴ്ചയാണ് ഇത് എനിക്ക് അപ്ലോഡാക്കാൻ പറ്റിയത്. അപ്പോൾ അത് വെള്ളിയാഴ്ചത്തെയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇതും നേരത്തെ തന്നെ സ്കൂൾ വിട്ടിട്ടുണ്ട്. 10 മണിക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്ത് 12 മണിക്ക് എത്തിയിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡ് അതാ അവിടെ പിന്നെ പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ് കേട്ടോ. മൂപ്പര് പള്ളിക്ക് പോകാനെന്നൊക്കെ വേണ്ടിയിട്ട് റെഡിയാണ്. ഇതും പരീക്ഷ കഴിഞ്ഞ് ക്ഷീണമായിട്ട് ഇങ്ങനെ വന്ന് ഞാൻ കുടിക്കാൻ വെച്ചു, ഞാൻ വെള്ളം കുടിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു അവിടെ. അപ്പോൾ അവൾ വന്നത്. അപ്പോൾ അവൾ ആ വെള്ളം വാങ്ങി എൻ്റെ വെള്ളം മുഴുവൻ അവൾ കുടിച്ച് തീർത്തു കേട്ടോ. അങ്ങനെ പിന്നെ അതിന് പിന്നാലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് പിന്നെ പള്ളിയിൽ പോയതിൻ്റെ പിന്നാലെ ഇതാ എൻ്റെ അമ്മ വന്നിട്ടുണ്ട്. ഒരു വെള്ളിയാഴ്ച സ്പെഷ്യൽ അമ്മോനാണ്. അപ്പോൾ മൂപ്പര് വന്നിട്ടുണ്ട്. ഇതും ഓടിച്ചില്ല കേട്ടോ അമ്മോനെ. അപ്പാപ്പനെ കണ്ടപ്പോൾ ഞങ്ങൾ അപ്പാപ്പാന്നാട്ടോ വിളിക്കൽ. അപ്പോൾ അപ്പാപ്പനെ കണ്ടപ്പം ഓടിച്ചെന്ന് എന്താ വെച്ചാൽ അപ്പാപ്പ വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഓൾ ഓടി പോകുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ പറഞ്ഞ പോലെ തന്നെ എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്, വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ മൂപ്പര് അടിപൊളി മുടിയൊക്കെ ഒന്ന് സ്റ്റൈലാക്കിയതാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ എല്ലാവരും പറയാറുണ്ട് അത്രേ, പുറത്തൊക്കെ പോകുമ്പോൾ നിങ്ങളെ ഞങ്ങൾ ഓളെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ വൈറലായല്ലോ എന്നൊക്കെ എൻ്റെ അപ്പാപ്പാനോട് ഇങ്ങനെ അപ്പാപ്പാൻ്റെ ഫ്രണ്ട്സുകൾ പറയുന്നത്. അപ്പോൾ എന്നോട് വന്ന് ചോദിച്ചു എൻ്റെ വീഡിയോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ലിങ്കൊക്കെ അയച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ പറഞ്ഞു ഓ ഞാനിങ്ങനെയൊക്കെ ഇതിലുണ്ടായിരുന്ന, മൂപ്പര് അറിയുന്നുണ്ടായിരുന്നില്ല ഞാൻ വീഡിയോ എടുക്കണതെന്ന്. അപ്പം ഇപ്പോൾ ഭയങ്കര ത്രില്ലാണ്, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പാപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് മുട്ട ബജിയാണ് കേട്ടോ. അപ്പോൾ മുട്ട ബജി എല്ലാവർക്കും, അതായത് ഇപ്പം നീനു ഇവിടെ ഇല്ല. അപ്പോൾ ഞങ്ങൾ മൂന്നാക്കും, എൻ്റെ ഹസ്ബൻഡിനും ഇതുമോനും എനിക്കും പിന്നെ അപ്പാപ്പാക്കും. അപ്പാപ്പാക്ക് ഇവിടെ വന്നിട്ട് എൻ്റെ ഒരു ചായ കിട്ടണം, കാരണം മൂപ്പര് അതേ ചായയാണ് ഞാനും ഉണ്ടാക്കുക. നല്ല കടുപ്പത്തിൽ മധുരം കുറച്ചുള്ള ചായയാണല്ലോ ഞാൻ ഉണ്ടാക്കുക. അപ്പം ആ ചായ അപ്പാപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന് ഒരു ചായ കുടിക്കാറുണ്ട്. ചിലപ്പം മമ്മതേന്ന് കുടിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ വേണ്ടാന്ന് പറയും. അപ്പോൾ ഇന്ന് ഇതാ വന്ന് ചായ കുടിച്ചു. ഞാനതിന് ഒരു മുട്ട ബജ്ജി കൊടുത്തു. അപ്പോൾ അതിൽ നിന്ന് ഒരു മുട്ട ഞാൻ കഴിച്ചിട്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു മുട്ടയല്ലേ എന്ന് കരുതിയിട്ട് അത് കഴിച്ചു. ഒരു പീസ് മുട്ടയാണ് അതിലുണ്ടാവുക, പകുതിയാണ് ഉണ്ടാവുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതുമോന് ചോറ് കൊടുത്തു. ഇതുമ്മ വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മുടെ ബീഫ് വന്ന് സെറ്റായിട്ടുണ്ട്, നെയ്ച്ചോറും ആയിട്ടുണ്ട്. അപ്പോൾ ഓക്ക് ഞാനത് വിളമ്പി കൊടുത്തപ്പം പിന്നെ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഉച്ചയ്ക്ക് ചോറ് തന്നെ കഴിക്കാമെന്ന് കരുതി ഇന്ന് മുട്ട പൊരിക്കാൻ നിന്നില്ല. ഞാൻ മുട്ട പൊരിക്കാറാണ് ചെയ്യാറുള്ളത് ഉച്ചയ്ക്ക് ആ ഒരു ടൈമിൽ. അപ്പോൾ ശരിക്കും 1 മണി ആയിട്ടില്ല കേട്ടോ, 12:45 ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇതും ഞാനും കൂടെ അതായത് ഈ ചോറ് തന്നെ എടുത്തിട്ടുള്ളൂ, അധികമൊന്നും ഞാൻ റൈസ് എടുത്തിട്ടില്ല. ഇന്ന് ബീഫിൻ്റെ കൂടെ റൈസൊക്കെ കണ്ടപ്പോൾ എന്ത് ഭയങ്കര ഭയങ്കര കൊതി, അങ്ങനെ കഴിക്കാൻ കൊതിയാകുമ്പോൾ കഴിക്കും. അപ്പോൾ ഞാൻ അതാണ് ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചത്. അപ്പോൾ എനിക്ക് നല്ല എന്താ പറയുക, നല്ല ടെൻഷൻ ഉണ്ട്, ചോറ് കഴിച്ചതുകൊണ്ട് ഇനി വെയിറ്റ് കൂടുമോ എന്നൊക്കെയുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഒന്ന് ജസ്റ്റ് സ്ട്രിക്റ്റ് ആക്കണം അങ്ങനെയൊക്കെയുള്ള ഒരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞു ഞാൻ ഇതുമ്പോൾ പിന്നെയും പരീക്ഷ എക്സാമിനൊക്കെ പോയി. ഒക്കെ ഇന്ന് വെള്ളിയാഴ്ച 2 എക്സാം ഉണ്ടായിരുന്നു, എക്സാമിനൊക്കെ പോയി. പിന്നെ ഞാൻ എന്താ പറയുക, കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. തുണികളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് മടക്കി വെക്കുക. കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് ഞാൻ ജസ്റ്റ് പാത്രങ്ങളൊക്കെ കഴുകി അങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ അവിടെയൊക്കെ ഒന്ന് തുടക്കാനും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ തുണികളൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് വേണം അവിടേക്ക് അടിച്ച് വാരി തുടക്കാനും കാര്യങ്ങളൊക്കെ. അത് പണികളൊക്കെ എല്ലാം കൂടെ കഴിഞ്ഞ് ഉച്ചക്ക് ആ ഫുഡ് കഴിക്കൂലേ, ഉച്ചക്ക് ആ ഫുഡ് കഴിക്കുമ്പോൾ പിന്നെ എനിക്ക് ഒരു ക്ഷീണമാണ് കേട്ടോ. കാരണം അത്രയും നേരം നമ്മൾ ഓടിച്ചാടി ഇങ്ങനെ വീട്ടിലത്തെ പണികളൊക്കെ ഇങ്ങനെ എടുക്കായിരിക്കും. അതുവരെ ഫുഡൊന്നും കഴിച്ചിട്ട് വല്ലാതെ നമ്മൾ എന്താ പറയുക ചായ അങ്ങനെയൊക്കെയല്ലേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ട് ഒരു വിശന്ന് കൊണ്ട് അങ്ങ് പണിയെടുക്കും. അപ്പോൾ ആ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് ഫുഡാണ് കഴിക്കുമ്പോൾ എനിക്കൊരു ക്ഷീണമൊക്കെ വരും. പിന്നെ കുറച്ച് നേരം പിന്നെ ഭയങ്കര ഒരു മടി അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ അടുക്കള വരെ അടിച്ചു വാരി തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അടുക്കളയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം പിന്നെ ഫുഡ് കഴിച്ച പാത്രങ്ങൾ ജസ്റ്റ് കഴുകി വെച്ചിട്ട് കുറച്ച് നേരം പോയി കിടന്നു. കിടന്നിട്ട് ഒരു എഴുന്നേറ്റ് വന്നിട്ടാണ് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ കേട്ടോ. അപ്പോൾ അതാ എല്ലാ തുണികളൊക്കെ ഉണങ്ങിയപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കിച്ചണൊക്കെ ക്ലീനാക്കി വെച്ചതിന് ശേഷം ഇതാ നല്ലൊരു കോപ്പ വെള്ളം എടുത്തു. പിന്നെ വൈകുന്നേരം ഞാൻ ചായ ഒന്നും കുടിക്കാനൊന്നും പോയില്ല. നല്ലൊരു കോപ്പ വെള്ളം എടുത്തു. അതിക്ക് നമ്മൾ ബദാമും ഈത്തപ്പഴവും ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതാ 2 അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, ഒരു 2 ഈത്തപ്പഴവും ബദാമുമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് കഴിച്ച് അങ്ങോട്ട് നിർത്താമെന്ന് വിചാരിക്കുമ്പോഴാണ് പ്രതീക്ഷിക്കാതെ മോള് വന്നത് കേട്ടോ. തീരെ പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ മോള് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓക്ക് പിന്നെ ഓളും ഡയറ്റ് ആയതുകൊണ്ട് എല്ലാ ഫുഡൊന്നും ഓൾ കഴിക്കില്ലല്ലോ. അപ്പോൾ ഓക്ക് എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ കഴിക്കണ ഡയറ്റിനൊക്കെ കഴിക്കുന്നതിന് മുട്ട അങ്ങനെ ഓളെന്തോ രാവിലെ വേറെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എന്തോ ദോശ അങ്ങനെ എന്തൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓളൊരു 12 മണിക്കൊക്കെ ആയിട്ട് കഴിക്കുക. രാവിലെ ഓളെ ചാനലിൽ തന്നെ ഇടാറുണ്ട്. രാവിലെ ഓള് എന്തെങ്കിലും ഫ്രൂട്ട്സും നട്ട്സൊക്കെ കഴിച്ചിട്ട് എക്സസൈസ് സ്റ്റാർട്ട്, 1 മണിക്കൂറോളം എക്സസൈസ് ഉണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ ഒരു 12 മണിക്കൊക്കെയാണ് ഓള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അത് കഴിച്ച് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം കഴിച്ച് നിർത്തും. അങ്ങനെയൊക്കെയാണ് ഓള് കഴിക്കാറുള്ളത്. ഓളങ്ങനെ സ്ട്രിക്റ്റ് ആക്കി പെട്ടെന്ന് അങ്ങോട്ട് ഓള് വിചാരിച്ച വെയിറ്റ് എത്തിക്കഴിഞ്ഞാൽ അങ്ങോട്ട് നിർത്താലോ എന്ന് കരുതിയിട്ടാണ് ഓൾ അങ്ങനെ കഴിക്കാറുള്ളത്. അങ്ങനെ ദാ മോളൊരു മുട്ട പുഴുങ്ങിയത് മതി എന്ന് പറഞ്ഞപ്പോൾ മുട്ട പുഴുങ്ങി കൊടുത്തു. പിന്നെ കുറച്ച് ബീഫ്, ഉച്ചക്കത്തെ ബീഫ് കുറച്ച് കൊടുത്തു. പിന്നെ അച്ചാറുണ്ടായിരുന്നു കേട്ടോ, ചിക്കന്റെ അച്ചാർ. ഉമ്മ ഈ നീനുവിനുണ്ടാക്കിയ ചിക്കന്റെ അച്ചാറുണ്ടായിരുന്നു. അത് നീനു അവൾക്ക് അവിടുന്ന് ഭാഗത്ത് നിന്ന് കഴിച്ചതിന്റെ ബാക്കി ഇപ്രാവശ്യം വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒക്കെ കഴിച്ച് ഓളതാ വിശേഷങ്ങളൊക്കെ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങൾ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഓക്ക് ഇങ്ങനെ കോഫിയൊക്കെ ഉണ്ട്, മധുരമില്ലാത്ത കോഫി ഉണ്ടാക്കിയപ്പോൾ എനിക്കും കോഫി കുടിക്കാനൊരാഗ്രഹം. അപ്പോൾ ഞാനൊരു ഗ്ലാസ് കോഫി കുടിച്ചു. അങ്ങനെ അതും പിന്നെ ചെറിയൊരു പേരക്കന്റെ കഷ്ണവും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച് ഒരു 6 മണി 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് കഴിച്ചത്. അപ്പോൾ ഐറൂസ് ആണെങ്കിൽ ഐറൂസിന്റെ കലാപരിപാടികളും വികൃതികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ എന്നും ഇപ്പോൾ ഒരേ കാര്യങ്ങൾ തന്നെ പറഞ്ഞിങ്ങനെ വീഡിയോ ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മൾ നാളെ വീണ്ടും കൂടുതൽ വിശേഷങ്ങളായിട്ട് കാണാം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.